സുപ്രീം കോടതിയുടെ അനുമതിയോടെ പുറത്തുവന്ന നാഥുറാം ഗോഡ്സെയുടെ മൊഴി, എന്തുകൊണ്ടാണ് ഞാൻ ഗാന്ധിയെ കൊന്നത്? ദ മിററിൽ വന്ന ലേഖനത്തിന്റെ മലയാള പരിഭാഷ ഞങ്ങളൊന്ന് കേൾപ്പിക്കാം. മൊത്തം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ വിലയിരുത്തുക ആരായിരുന്നു ഗാന്ധി എന്ന്. അറുപത് വർഷമായി ഇത് നിരോധിച്ചിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജനുവരി മുപ്പതിന് ഗോഡ്സെ ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നു. ഷൂട്ടിംഗ് നടന്ന സ്ഥലത്ത് നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടില്ല. അദ്ദേഹം കീഴടങ്ങി. ഗോഡ്സെ ഉൾപ്പെടെ പതിനേഴ് പേർക്കെതിരെയാണ് കേസ്. വിചാരണ വേളയിൽ എന്തിനാണ് ഗാന്ധിജിയെ കൊന്നതെന്ന് നാഥുറാമിന് സംസാരിക്കാനായി ചീഫ് ജസ്റ്റിസിനോട് അഭ്യർത്ഥിച്ചു. അനുമതി അനുവദിച്ചെങ്കിലും നിബന്ധനകൾക്ക് വിധേയമായി. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം നിങ്ങളുടെ പ്രസംഗം കോടതിക്ക് പുറത്തു പോകരുത്. പിന്നീട് ഇളയ സഹോദരൻ ഗോപാൽ ഗോഡ്സെ ഈ അവസ്ഥയ്ക്കെതിരായ ഒരു നീണ്ട വ്യവഹാരത്തിനു ശേഷം ഏകദേശം അറുപത് വർഷത്തിനു ശേഷം അദ്ദേഹത്തിന്റെ പ്രസംഗം പരസ്യമായി സൂക്ഷിക്കാൻ അനുമതി ലഭിച്ചു. ഒന്നാമതായി നാഥുറാം ചിന്ത. ഗാന്ധിജിയുടെ അഹിംസയും മുസ്ലിം പ്രീണിപ്പിക്കൽ നയവും ഹിന്ദുക്കളെ ഭീരുക്കളാക്കി മാറ്റുകയാണ്. കാൺപൂരിൽ ഗണേശ് ശങ്കർ വിദ്യാർത്ഥിയെ മുസ്ലിങ്ങൾ ക്രൂരമായി കൊലപ്പെടുത്തി. ഗാന്ധിജിയുടെ ചിന്താരീതിയെ ഗണേഷ് ജി സ്വാധീനിച്ചു. ഗാന്ധിജി ഈ മുസ്ലിം ക്രൂരതയായ കൊലപാതകത്തിൽ മൗനം പാലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല സജീവമായിരുന്നു. ഈ കൊലപാതകം നടത്തിയ വില്ലൻ ജനറൽ ഡയർക്കെതിരെ കേസ് നൽകാൻ ഗാന്ധിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഗാന്ധി അത് നിരസിച്ചു. ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് ഗാന്ധി ഇന്ത്യയിൽ വർഗീയതയുടെ വിത്ത് വിതച്ചു. മുസ്ലിങ്ങളുടെ ഗുണഭോക്താവായി അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കാറുണ്ടായിരുന്നു. കേരളത്തിലെ മലബാറിൽ മുസ്ലിങ്ങൾ ഒരു ലക്ഷത്തോളം ഹിന്ദുക്കളെ കൊന്ന് ഇരുപതിനായിരം ഹിന്ദുക്കളെ മുസ്ലിങ്ങളാക്കി. ഗാന്ധിജി എതിർത്തില്ല. നേതാജി സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസിന്റെ ത്രിപുര സെഷനിൽ കനത്ത പിന്തുണയോടെ വിജയിച്ചു. എന്നാൽ ഗാന്ധിജിയുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ജവഹർലാൽ പിന്തുണയുള്ള സീതാരാമനായിരുന്നു. പിന്നീട് സുഭാഷ് ചന്ദ്രബോസ് രാജിവെക്കാൻ നിർബന്ധിതനായി. മാർച്ച് ഇരുപത്തിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഭഗത് സിംഗിനെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി. വധശിക്ഷ നിർത്തണമെന്ന് രാജ്യം മുഴുവൻ ഗാന്ധിയോട് അഭ്യർത്ഥിച്ചു. ഭഗത് സിംഗിന്റെ പ്രവർത്തനം അനുചിതമെന്ന് പറഞ്ഞ ഗാന്ധി ഈ അഭ്യർത്ഥന നടത്തിയില്ല. കാശ്മീർ രാജാവായ ഹരി സിംഗിനോട് രാജിവെക്കാൻ ഗാന്ധിജി ആവശ്യപ്പെട്ടു. കാരണം കാശ്മീർ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. അദ്ദേഹം ഹരി സിംഗിനോട് കാശിയിൽ പോയി തപസ്സു ചെയ്യാൻ പറഞ്ഞു. എന്നാൽ ഹൈദരാബാദിനെ ദാറുൽ ഇസ്ലാമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിസാമിന്റെ കാര്യത്തിൽ മൗനം. ഗാന്ധിജിയുടെ നയം മാറി, പ്രത്യേകിച്ച് മുസ്ലിം മതം. പിന്നീട് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ആക്ടിവിസം മൂലം ഹൈദരാബാദ് ഇന്ത്യയിൽ ലയിപ്പിച്ചു. അക്കാലത്ത് പാകിസ്ഥാനിൽ ഹിന്ദുക്കളുടെ കൊലപാതകം സാധാരണമായിരുന്നു. ജീവൻ രക്ഷിക്കാനായി നിരവധി ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് കുടിയേറി. ദില്ലിയിലെ ഒരു പള്ളിയിൽ അവർ അഭയം തേടി. ഹിന്ദുക്കളുടെ നാട്ടിലുള്ള മുസ്ലിം പള്ളിയിലെ മുസ്ലിങ്ങൾ അതിനെ എതിർക്കാൻ തുടങ്ങി. ഭയങ്കരമായ ഒരു ശൈത്യകാല രാത്രിയിൽ അമ്മമാരെയും സഹോദരിമാരെയും കുട്ടികളെയും പ്രായമായവരെയും പള്ളിയിൽ നിന്ന് ബലമായി പുറത്താക്കി. ഗാന്ധി മൗനം പാലിച്ചു.
മുസ്ലിം അഭയാർത്ഥികളെ ഖുറാൻ വായിക്കാനും ഹിന്ദു ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനും ഗാന്ധി അനുവദിച്ചു. പകരം ഒരു മുസ്ലിം പള്ളിയിലും ഗീത വായിക്കാനുള്ള ക്രമീകരണം അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. നിരവധി ഹിന്ദുക്കളും ബ്രാഹ്മണരും ഇതിനെതിരെ പ്രതിഷേധിച്ചു. ഗാന്ധി അത് കാര്യമാക്കിയില്ല. സർദാർ വല്ലഭായ് പട്ടേൽ ലാഹോർ കോൺഗ്രസിൽ വിജയിച്ചെങ്കിലും ഗാന്ധി ഈ സ്ഥാനം നെഹ്റുവിന് നൽകണമെന്ന് നിർബന്ധിച്ചു. തന്റെ ആഗ്രഹം സാക്ഷാത്കരിക്കുന്നതിൽ അദ്ദേഹം തികഞ്ഞവനായിരുന്നു. ധർണ, ഉപവാസം, കോപം, സംഭാഷണം നിർത്തുക, ഈ തന്ത്രങ്ങളുടെ സഹായത്തോടെ അദ്ദേഹം ബ്ലാക്ക്മെയിൽ ചെയ്യാറുണ്ടായിരുന്നു. തീരുമാനത്തെ ശരിയോ തെറ്റോ എന്ന് അദ്ദേഹം വിധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ജൂൺ പതിനാലിന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ യോഗം ദില്ലിയിലുണ്ടായിരുന്നു. ഇന്ത്യയുടെ വിഭജനമായിരുന്നു ചർച്ചാ വിഷയം. ഈ നിർദ്ദേശം നിരസിക്കേണ്ടതായിരുന്നു. എന്നാൽ രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള നിർദ്ദേശത്തെ ഗാന്ധി പിന്തുണച്ചു. ഒരു ദിവസം അദ്ദേഹം പറഞ്ഞത് ഇതാണ്: രാജ്യം ഭിന്നിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് അവന്റെ മൃതദേഹത്തിൽ ചെയ്യണം. ദശലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ മരിച്ചു. പക്ഷേ അദ്ദേഹം മൗനം പാലിച്ചു. സമാധാനം നിലനിർത്താൻ അദ്ദേഹം ഒരിക്കലും മുസ്ലിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല. ഹിന്ദുക്കൾക്ക് മാത്രമുള്ള ഉപദേശം. മതേതരത്വത്തിന്റെ മറവിൽ ഗാന്ധി മുസ്ലിം മുഖസ്തുതി ജന്മം നൽകി. ഹിന്ദിയെ സംസ്ഥാന ഭാഷയാക്കുന്നതിനെ മുസ്ലിങ്ങൾ എതിർത്തപ്പോൾ ഗാന്ധി സമ്മതിച്ചു. അദ്ദേഹം വിചിത്രമായ ഒരു പരിഹാരം നൽകി, ഹിന്ദുസ്ഥാനി. അദ്ദേഹം പറയാൻ ബാദ്ഷേ റാമിനെ ബീഗം സീതയെ വിളിക്കാൻ തുടങ്ങി. ചില മുസ്ലിങ്ങൾക്കെതിരെ അദ്ദേഹം തലകുനിച്ചു. വന്ദേ മാതരം ദേശീയ ഗാനമാകാൻ അനുവദിച്ചില്ല. ഛത്രപതി ശിവാജി, മഹാറാണ പ്രതാപ്, ഗുരു ഗോവിന്ദ് സിംഗ് എന്നിവരെ ഗാന്ധിജി പലതവണ തെറ്റിദ്ധരിപ്പിച്ച ദേശസ്നേഹികളെന്ന് വിളിക്കരുത് എന്ന് ഗാന്ധി പറഞ്ഞു. എന്നാൽ അവിടെ അദ്ദേഹം മുഹമ്മദ് അലി ജിന്നയെ ഖ്വയ്ദ ആസാം എന്ന് വിളിക്കാറുണ്ടായിരുന്നു. എന്തൊരു വിചിത്രമായ കാര്യം. സ്വതന്ത്ര ഇന്ത്യയുടെ ദേശീയ പതാക എങ്ങനെയായിരിക്കുമെന്ന് തീരുമാനിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ദേശീയ കോൺഗ്രസ് ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആഴത്തിലുള്ള കുങ്കുമപ്പൂവിന്റെ പതാക, നടുക്ക് ഒരു സ്പിന്നിംഗ് വീലുണ്ടാകണമെന്ന് ഈ കമ്മിറ്റി ഏകകണ്ഠമായി തീരുമാനിച്ചു. എന്നാൽ ഇത് തെരങ്കയാകണമെന്ന് ഗാന്ധിജിയുടെ നിർബന്ധം. എല്ലാം മുസ്ലിമിന്റെ ഹിതത്തെ ആശ്രയിച്ചിരിക്കുന്നു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ മുൻകൈയിൽ സോമനാഥ് ക്ഷേത്രം പുനർനിർമ്മിക്കാനുള്ള നിർദ്ദേശം പാർലമെന്റ് അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം അതിനെ എതിർത്തു. അദ്ദേഹം മന്ത്രിസഭയിൽ പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി പതിമൂന്നിന് അദ്ദേഹം നിരാഹാര സമരം ആരംഭിച്ചു. സർക്കാരിന്റെ ചെലവിൽ ദില്ലിയിൽ ഒരു പള്ളി പണിയാൻ. എന്തുകൊണ്ടാണ് ഈ തനി പകർപ്പ്? ഹിന്ദുക്കൾ ഇന്ത്യക്കാരാണെന്ന് അദ്ദേഹം കരുതുന്നില്ലായിരിക്കാം. ശരി, നിങ്ങൾ ഒരു ഹിന്ദുവാണോ? സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ എഴുപത്തഞ്ച് കോടി രൂപ പാകിസ്ഥാന് നൽകുമെന്ന ഗാന്ധിജിയുടെ മധ്യസ്ഥതയിലാണ് ഇത് തീരുമാനിച്ചത്. തുടക്കത്തിൽ ഇരുപത് കോടി രൂപ നൽകി. ബാക്കി അൻപത്തിയഞ്ച് കോടി പിന്നീട് നൽകാനായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പാകിസ്ഥാൻ കശ്മീർ ആക്രമിച്ചു.
പാകിസ്ഥാന്റെ ഈ ആക്രമണത്തിന് ബാക്കി പണം പാകിസ്ഥാന് നൽകില്ലെന്ന് കേന്ദ്ര മന്ത്രിസഭ തീരുമാനിച്ചു. പക്ഷേ ഗാന്ധി ഒരു വടിയുമായിരുന്നു. വീണ്ടും ബ്ലാക്ക്മെയിൽ ആരംഭിച്ചു. നിരാഹാര സമരം വീണ്ടും. അവസാനം ബാക്കി അൻപത്തിയഞ്ച് കോടി രൂപ രാജ്യദ്രോഹിയായ പാകിസ്ഥാന് നൽകാൻ സർക്കാർ നിർബന്ധിതനായി. ജിന്നയോടും അന്ധമായ പാകിസ്ഥാൻ പ്രണയത്തോടുമുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം കൊണ്ട് അദ്ദേഹം വാസ്തവത്തിൽ പാകിസ്ഥാന്റെ പിതാവായിരുന്നുവെന്ന് പറയാൻ കഴിയും, ഇന്ത്യയല്ല. ഓരോ നിമിഷവും അദ്ദേഹം പാകിസ്ഥാനെ പിന്തുണച്ച് സംസാരിക്കുന്നു. പാകിസ്ഥാന്റെ അവകാശവാദം എത്ര അന്യായമാണെങ്കിലും. കോടതിയിൽ നൽകിയ നാഥുറാം ഗോഡ്സെയുടെ ചില പ്രസ്താവനകളാണിത്. അദ്ദേഹത്തോട് ഒരുപാട് ബഹുമാനമുണ്ട്. എന്നാൽ ഒരു രാജ്യസ്നേഹിക്കും രാജ്യം ഭിന്നിപ്പിക്കാൻ കഴിയില്ല. ഒരു രാജ്യസ്നേഹിയെയും രാജ്യം ഭിന്നിപ്പിക്കാൻ ഒരു പ്രത്യേക സമൂഹത്തെ അനുകൂലിക്കാനും ഞങ്ങൾക്ക് കഴിയില്ല. ഞാൻ ഗാന്ധിയെ കൊന്നില്ല, ഞാൻ അവനെ കൊന്നു കൊന്നു. ഗാന്ധി ബ്രിട്ടീഷ് ചാരനായിരുന്നു. ബ്രിട്ടീഷുകാരായിരുന്നു ഗാന്ധിയെ നിയന്ത്രിച്ചിരുന്നത്. ഗാന്ധിജിയെ വധിക്കുകയല്ലാതെ എനിക്ക് മറ്റ് മാർഗമില്ല. അദ്ദേഹം എന്റെ ശത്രുവല്ല, പക്ഷേ അദ്ദേഹത്തിന്റെ തീരുമാനം രാജ്യത്തിന് അപകടമുണ്ടാക്കി. ഒരു വ്യക്തിക്ക് മറ്റ് വഴികളില്ലാത്തപ്പോൾ ശരിയായ കാര്യം ചെയ്യാൻ ശരിയായ പാതയിലേക്ക് പോകുക. മുസ്ലിം ലീഗും പാകിസ്ഥാനും കെട്ടിപ്പടുക്കുന്നതിന് ഗാന്ധിജിയുടെ പിന്തുണ എന്നെ അസ്വസ്ഥനാക്കി. പാകിസ്ഥാന് അൻപത്തഞ്ച് കോടി രൂപ ലഭിക്കാൻ ഗാന്ധിജി നിരാഹാര സമരം നടത്തി. പാകിസ്ഥാനിലെ പീഡനത്തിനായി ഇന്ത്യയിലേക്ക് കുടിയേറിയ ഹിന്ദുക്കളുടെ അവസ്ഥ എന്നെ അമ്പരപ്പിച്ചു. മുസ്ലിം ലീഗിന് വഴങ്ങാൻ ഗാന്ധിജിക്ക് പൊട്ടാത്ത ഹിന്ദു രാഷ്ട്രത്തിന് കഴിഞ്ഞില്ല. എന്റെ മകന്റെ ഒരു മകനു വേണ്ടി എന്റെ ഭാരതം എന്ന അമ്മ കഷ്ണങ്ങളായി പിരിഞ്ഞത് എനിക്ക് അസഹനീയമായിരുന്നു. ഞാൻ എന്റെ സ്വന്തം രാജ്യത്ത് ഒരു വിദേശിയായി. മുസ്ലിം ലീഗിലെ എല്ലാ അനീതികളും അദ്ദേഹം അനുകൂലിക്കുന്നു. ഇന്ത്യയെ ശിഥിലീകരണത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും രക്ഷിക്കാൻ ഗാന്ധിജിയെ കൊല്ലണമെന്ന് ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഗാന്ധിയെ കൊന്നത്. അതിനായി എന്നെ തൂക്കിലേറ്റുമെന്ന് എനിക്കറിയാം. ഞാൻ അതിന് തയ്യാറാണ്. ഇവിടെ മാതൃരാജ്യത്തെ സംരക്ഷിക്കുന്നത് കുറ്റകരമാണെങ്കിൽ ഓരോ തവണയും ഞാൻ അത്തരം കുറ്റകൃത്യം വീണ്ടും വീണ്ടും ചെയ്യും. സിന്ധു നദി ഇന്ത്യയിലാകെ ഒഴുകുന്നതുവരെ എന്റെ അസ്ഥികൾ മുക്കരുത്. വധശിക്ഷ നടപ്പാക്കുന്ന സമയത്ത് ഒരു കൈയിൽ ഒരു കുങ്കുമക്കാവി പതാകയും മറുവശത്ത് അഖണ്ഡ ഭാരത ഭൂപടവും ഉണ്ടായിരുന്നു. ഞാൻ തൂക്കുമരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് മാതൃഭൂമിയുടെ വിജയം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓ മദർ ഇന്ത്യ, ഇത് മാത്രം സേവിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ ഖേദിക്കുന്നു. ഇതാണ് ജനങ്ങൾ അറിയാതെ പോയതും വർഷങ്ങളായി ജനങ്ങളിൽ നിന്ന് കോൺഗ്രസ് ഒളിച്ചു വെച്ചതും. ഇപ്പോ ഇത് വെളിച്ചത്താകും എന്ന ഭയത്തിൽ ഇവിടെ കിടന്ന് മെഴുകുന്നത്.